എല്ലാവരും നോമ്പ് തുറൻ്റെ വിശേഷങ്ങൾ പങ്കുവെക്കുമ്പോൾ ഞാൻ നോമ്പിന് മുൻപ് ചെയ്ത കുറച്ച് പ്രിപ്പറേഷൻസ് വീഡിയോ ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് കേട്ടോ. നമ്മൾ പിറ്റേ ദിവസത്തേക്ക് വേണ്ടിയിട്ട് തലേ ദിവസം റവ, മൈദ, ഈസ്റ്റ്, ഉപ്പ്, പഞ്ചസാര, വെള്ളം ഇതെല്ലാം മിക്സ് ചെയ്തിട്ടിട്ട് നന്നായിട്ട് അടിച്ചു വെച്ചിട്ട് നാളത്തേക്ക് ഓട്ടയപ്പം ഉണ്ടാക്കാനുള്ള ബാറ്റർ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് നാളെ രാവിലെ ഇത് നോക്കിയാൽ മതിയാവും കേട്ടോ. അപ്പോൾ രാവിലെ പിറ്റേ ദിവസം നേരം വെളുത്ത് ഞാൻ കിച്ചണിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. കിച്ചണിലേക്ക് നമ്മൾ വന്നിട്ട് നമ്മൾ ആദ്യം നമ്മുടെ കിച്ചൺ കോട്ട് കേട്ടോ. ഇത് ഞാൻ പല വീഡിയോയിലും കാണിച്ചപ്പോൾ കുറേ കൂട്ടുകാർ നമ്മളടുത്ത് ചോദിച്ചിരുന്നു ഇത് എവിടുന്ന് ഞാൻ വാങ്ങിച്ചത്. ഇത് growstore നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. ഇതിന് വെറും 135 രൂപയെ വിലയുള്ളൂ. പിന്നെ ഞാൻ ഫ്രിഡ്ജിന് ഒരു കവർ കൂടി വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. കുറേ ദിവസമായി ഞാൻ വിചാരിക്കണതാണ് ഒരു ഫ്രിഡ്ജിനൊരു കവർ വേണമെന്ന്. കാരണം ഫ്രിഡ്ജിൻ്റെ മുകളിൽ ഒരുപാട് സാധനങ്ങൾ വെക്കുന്ന കാരണം കൊണ്ട് വെള്ളമൊക്കെ ആവുമെന്നുള്ള ടെൻഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് നല്ലൊരു ഫ്രിഡ്ജിൻ്റെ ഒരു കവറാണ് കേട്ടോ. നമ്മൾ ഈ റെയിൻ കോട്ടിനൊക്കെ മെറ്റീരിയൽ കൊണ്ട് ഉണ്ടാക്കില്ലേ അങ്ങനത്തെയാണ്. പിന്നെ അത് മാത്രമല്ല ഇതിന് സ്റ്റോറേജ് ഉണ്ട്. അതുകൊണ്ട് എനിക്ക് ഗ്ലൗസുകളും കാര്യങ്ങളൊക്കെ വെക്കാനും പറ്റും. 150 രൂപയെ വിലയുള്ളൂ കേട്ടോ. നല്ല അടിപൊളി സാധനമാണ്, നല്ല ഭംഗിയുണ്ട് കാണാൻ കേട്ടോ. സ്റ്റോറേജിലൊക്കെ ഞാൻ ഗ്ലൗസും കാര്യങ്ങളൊക്കെ വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ബാറ്റർ തുറന്ന് നോക്കിയപ്പോൾ ബാറ്റർ നല്ല റെഡി ആയിട്ടുണ്ട് കേട്ടോ. നിങ്ങളെല്ലാവരും റവ ദോശ ഉണ്ടാക്കാനുള്ള റെസിപ്പിയൊക്കെ എല്ലാവർക്കും അറിയാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എനിക്കിത് നജിത്ത പറഞ്ഞു തന്നതാണ്. ഈ റവൻ്റെ ഈ ദോശയും നല്ല തേങ്ങാപ്പാലും കൂട്ടി കഴിക്കാൻ നല്ല രസമാണല്ലോ. അപ്പോൾ രാവിലെ എൻ്റെ മോള് കോളേജിലേക്ക് പോകാൻ വേണ്ടി ഒരുങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ കോർണർ സ്റ്റാൻഡ് ഒന്ന് സൈഡിൽ ഒട്ടിക്കുമോ എന്ന് പറഞ്ഞു. അപ്പോൾ ഓക്കെ ഞാൻ കോർണർ സ്റ്റാൻഡ് ഒട്ടിച്ച് തരാമെന്നൊക്കെ പറഞ്ഞ് ആൾ ഇത് ഒട്ടിക്കാനും പറ്റും, ആണി അടിച്ച് ഉറപ്പിക്കാനും പറ്റും കേട്ടോ. ആണി അടിച്ച് ഉറപ്പിക്കാനുള്ള സിറ്റുവേഷൻ ഇല്ലാത്ത കാരണം കൊണ്ടാണ് ഇത് നമ്മൾ ഗ്രോസ്റ്റോറിൽ നിന്നാണ്. ഇതിന് 198 രൂപ വില ഉള്ളൂ കേട്ടോ. ഇതൊക്കെ ഭയങ്കരമായിട്ട് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ കൊണ്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ.
ഇന്നുമോളുടെ ചുണ്ടുപിടുത്തം കണ്ടാൽ തന്നെ അറിയില്ലേ നല്ല അടിപൊളിയായിട്ടുണ്ടെന്ന്.
അങ്ങനെ എൻ്റെ മോൾ കോളേജിലേക്ക് പോകാൻ വേണ്ടി നിന്നപ്പോൾ ഓളുടെ ഷർട്ടിൻ്റെ ഒരു ബട്ടൺ കൊഴിഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ കയ്യിൽ ഇതാ ഈ പ്രസ് ബട്ടണ് ഇങ്ങനെ ഈ ഫിറ്റ് ചെയ്യുന്ന സാധനം നിങ്ങൾ പലരും ചാനലിലൊക്കെ കണ്ടിട്ടുണ്ടാവും. ഇങ്ങനെ ഈ പ്രസ് ബട്ടൺ ഫിറ്റ് ചെയ്യുന്ന സാധനം ഞാൻ കുറേ ദിവസമായിട്ട് വാങ്ങിക്കണമെന്ന് വിചാരിച്ചിരുന്നായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അതും കൂടി ഗ്രോ സ്റ്റോറിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ പ്രസ് ബട്ടൺ ഫിറ്റ് ചെയ്യാൻ ഞാനും ഒരു ട്യൂട്ടോറിയൽ വീഡിയോ നോക്കിയിട്ടാണ് കേട്ടോ കണ്ടെത്തിയത്. ഇതിൻ്റെ ആ രണ്ട് ഭാഗത്തും ഈ സംഭവം വെച്ചിട്ട് ഇങ്ങനെ പ്രസ് ചെയ്താൽ മതി. 189 രൂപയും വിലയുള്ളൂ. ഒരുപാട് ബട്ടൺസ് ഉണ്ട് ഇതിൽ. അതുകൊണ്ട് ഇതും നല്ല ഒരു അടിപൊളി സംഭവമാണ് കേട്ടോ. പിന്നെ എൻ്റെ മോളുടെ കാലിന് വേദന ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഓളൊരു മറ്റേ എന്താ പറയുക ഷൂവിൻ്റെ ഉള്ളിൽ നമ്മൾ ഇടില്ലേ, ഇത് സിലിക്കൺ കൊണ്ടുണ്ടാക്കിയ ഒരു സോക്സാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഷൂ കൊണ്ട് നമ്മൾ കാലിൽ ഉരഞ്ഞുണ്ടാവുന്ന മുറിവുകളും സംഗതികളൊക്കെ മാറാൻ പറ്റും. പ്രത്യേകിച്ചും ഇത് ഹീൽസ് ഒക്കെ ഇടുമ്പോൾ ഭയങ്കര യൂസ്ഫുള്ളായിരിക്കും കേട്ടോ. ഇതിനാണെങ്കിൽ 97 രൂപയും വിലയുള്ളൂ കേട്ടോ. ഹീൽസ് ഇടുന്നവർക്കൊക്കെ ഭയങ്കര യൂസ്ഫുള്ളായിരിക്കും. സിലിക്കണായ കാരണം കൊണ്ട് കാലുമ്പോൾ നല്ല സുഖം ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മുടെ ദോശകളൊക്കെ നമ്മൾ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിന് തേങ്ങാപ്പാൽ കൂടി ഉണ്ടാക്കിയിട്ട് കഴിക്കണം. അപ്പോൾ നമ്മൾ ദോശച്ചട്ടി ഇറക്കി വെക്കുന്നത് ഇതുപോലത്തെ ഒരു സംഭവത്തിൽ കണ്ടത് നമുക്ക് ചൂടുള്ള സംഭവങ്ങൾ ഇറക്കി വെക്കാനുള്ളതാണ്. ഇതിന് 3 പീസിന് 148 രൂപയാണ് കേട്ടോ. കാണാൻ നല്ല ഭംഗിയുണ്ടല്ലോ. നമ്മൾ ടേബിൾ മുകളൊക്കെ വെക്കുമ്പോൾ നല്ല അടിപൊളിയായിരിക്കും. പിന്നെ നമ്മൾ ബാക്കി വന്ന ദോശമാവ് എടുത്തു വെക്കുകയാണ് ഫ്രിഡ്ജിലേക്ക്. ഇത് നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഇതിന് 6 പീസിന് 139 രൂപയാണ് കേട്ടോ. ഇതൊക്കെ നമ്മൾ growstore-ൽ നിന്നാണ് വാങ്ങിച്ചിരിക്കുന്നത് കേട്ടോ. പിന്നെ നമ്മൾ ഇത് പുതിയതായിട്ട് സോപ്പിട്ട് വെക്കാൻ ഞാനൊരു സോപ്പ് കേസും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇത് നല്ല കിച്ചണിലൊക്കെ വെക്കാൻ നല്ല ഭംഗിയുള്ള ഒരു പീസാണ്. 126 രൂപയാണ് കേട്ടോ ഇതിൻ്റെ ഒരു പീസിന് വില. ഇത് കണ്ടോ, ഇതിങ്ങനെ വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ ടിക് എന്നൊരു സൗണ്ട് ഉണ്ടാവും. അപ്പോൾ അത് അവിടെ നിന്നോളും. പിന്നെ നമ്മൾ സോപ്പ് വെച്ചിട്ട് കൂടുതലുണ്ടാവുന്ന വെള്ളമൊക്കെ ഇങ്ങനെ ചെരിഞ്ഞിട്ട് അങ്ങനെ പോവുകയും ചെയ്തോളും. പിന്നെ ഇത് നമ്മൾ പാത്രം ഉരക്കാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ്. ഇതിന് 5 പീസിന് 88 രൂപയാണ് വില കേട്ടോ. ഇത് നമുക്ക് ചൂടുള്ള സാധനങ്ങൾ പിടിക്കാനും ഹെൽപ്ഫുള്ളായിരിക്കും കേട്ടോ. പിന്നെ ഞാനൊരു 2 ബോട്ടിൽ വാങ്ങിച്ചിട്ടുണ്ട്. ഇത് കുട്ടികൾക്കൊക്കെ കൊണ്ടുപോകാനും എനിക്ക് പ്രത്യേകിച്ച് എനിക്ക് ജിമ്മിൽ പോകുമ്പോൾ കൊണ്ടുപോകാനൊക്കെയാണ് കേട്ടോ ഞാനത് വാങ്ങിച്ചിരിക്കുന്നത്. കാരണം ഇതിൻ്റെ ഉള്ളിൽ ബോട്ടിലാണ്, കുപ്പി. അപ്പോൾ 88 രൂപ ഇതിൻ്റെ വില. അപ്പോൾ ചൂടുവെള്ളമൊക്കെ ഒന്ന് വെക്കാനും പറ്റും. പിന്നെ ഞാൻ നിങ്ങൾക്ക് വേറെ 2-3 സംഭവങ്ങൾ കാണിച്ചു തരാം കേട്ടോ. ഇത് നമുക്ക് ഹാൻഡ് വാഷൊക്കെ ഇട്ട് വെക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ഭംഗിയുള്ള കുപ്പി വാങ്ങിക്കണമെന്ന് വിചാരിച്ചിട്ട് വാങ്ങിച്ചതാണ്. ഇത് നമുക്ക് ഉള്ളിലെന്താ നിറച്ചിരിക്കുന്നത് എന്നുള്ളത് പുറത്തുനിന്ന് വിസിബിളായിട്ട് കാണാനും പറ്റും, നല്ലൊരു ഭംഗിയില്ലേ. പിന്നെ ഇത് നമ്മൾ ഇങ്ങനെ വാഷ് ബേസിൻ്റെ അവിടെ വെക്കുമ്പോൾ ഒരു ഭംഗിയില്ലാത്ത കാരണം കൊണ്ട് നമുക്കിത് തൂക്കിയിടാനൊരു ഹാങ്കർ കൂടെ ഞാൻ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഇതുപോലെ സ്റ്റിക്കർ പറിച്ചെടുക്കുക, ദാ ഇതുപോലെ ഒട്ടിക്കുക, പിന്നെ അതിൻ്റെ ഉള്ളിലേക്ക് വെച്ചിട്ട് ഇതിങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ പൊട്ട് അവിടെ നിന്നോളും. 70 രൂപയും വിലയുള്ളൂ. പിന്നെ നമ്മൾ ആ വാഷ് ബേസിൻ്റെ അവിടെ മുകളിൽ അങ്ങനെ നിൽക്കുന്ന ആ ഒരു വൃത്തി ഭംഗികേടും ഉണ്ടാവില്ല. പിന്നെ ഇത് ഒരു പുതിയ കത്തി വാങ്ങിച്ചതാണ് ഞാൻ കേട്ടോ. ഇറച്ചി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. 247 രൂപക്ക് ഇത്ര നല്ല മൂർച്ചയുള്ളൊരു കത്തി വേറെ കിട്ടത്തില്ല. ഇതിൻ്റെ എല്ലൊക്കെ നമ്മൾ ഈ ഇറച്ചിൻ്റെയൊക്കെ എല്ലൊക്കെ ഉണ്ടാവില്ലേ, ഇതൊക്കെ ഈസി ആയിട്ട് ഇതുകൊണ്ട് മുറിക്കാൻ പറ്റും കേട്ടോ. അടിപൊളിയായിട്ട് മുറിക്കുന്നുണ്ട് കത്തിന്ന്. കാരണം നമ്മൾ കുഴഞ്ഞിരിക്കുന്ന ഇറച്ചി പോലെ എത്ര സ്മൂത്തായിട്ട് ഞാൻ മുറിച്ചത്. അപ്പോൾ ഇതിൻ്റെ ഒരു മൂർച്ച നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ.
ഇനി നമുക്ക് കത്തിന്റെ ഉപയോഗം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് നമുക്ക് ചുമരുമ്മ തൂക്കിയിട്ടിട്ട് അതിൻ്റെ മുകളിൽ ഇതാ ഈ കത്തി ഇങ്ങനെ സ്റ്റിക്ക് ചെയ്ത് വെക്കാം. 188 രൂപ ഇതിൻ്റെ വില കേട്ടോ. എനിക്കിത് സ്റ്റിക്ക് ചെയ്ത് ഞാൻ വെച്ചിട്ടില്ല, വെച്ച ശേഷം ഞാൻ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ.
നമ്മളൊന്ന് ചെറുതായിട്ടൊരു ബിരിയാണി വെക്കാനാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പം നമ്മൾ ഫുഡ് പ്രോസസ്സറിൽ നമ്മൾ ഉള്ളിയൊക്കെ അരിഞ്ഞു. നമുക്ക് കുറച്ച് ക്യാരറ്റിൻ്റെ ആവശ്യം കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊരു പീലർ വാങ്ങിച്ചതാണ്. 48 രൂപയുള്ളൂ. 48 രൂപയ്ക്ക് ഇതിലും അടിപൊളി ഒരു പീലർ കിട്ടത്തില്ല കേട്ടോ. ഇത് പീലറിൻ്റെ ഈ ഒരു സൈഡ് കൊണ്ട് നമുക്കിതാ ക്യാരറ്റ് ഇങ്ങനെ മുറിച്ചിട്ടുണ്ടെങ്കിൽ ക്യാരറ്റ് നല്ല നീണ്ട് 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 കിട്ടും. നമുക്ക് മറ്റേ ബിരിയാണിക്ക് ഉള്ളിൻ്റെ കൂടെ നമ്മൾ ക്യാരറ്റും കൂടി പൊരിച്ചെടുക്കൂലേ, അതിനൊക്കെ അടിപൊളിയായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ പീലറാണ് കേട്ടോ. എല്ലാവരും വാങ്ങിച്ച് നോക്കി നോക്കൊണ്ടു.
എന്താ കുട്ടിപ്പട്ടാളങ്ങൾ ചെയ്യുന്നേ?
നമ്മൾ നോമ്പിന് വേണ്ടിയിട്ട് കുറേ പ്രിപ്പറേഷൻസ് ചെയ്ത് വെക്കണമെന്ന് ഞാൻ നേരത്തെ കാലത്ത് പ്രിപ്പറേഷൻസ് ചെയ്ത് വെക്കണമെന്ന് വിചാരിച്ച ആളായിരുന്നു കേട്ടോ. പക്ഷെ നമുക്ക് എന്താ പറയുക, സൂററ്റിൽ പോക്കും, പിന്നെ അത് വന്നപ്പോൾ കുറേ വീഡിയോസ് നമുക്ക് എഡിറ്റ് ചെയ്തിട്ട് ഇടാനുണ്ടായിരുന്നു. പിന്നെ നനച്ചുള്ളിയും ഒക്കെ ആയിട്ട് നമുക്ക് പ്രിപ്പറേഷൻസ് ഞാൻ വിചാരിച്ച കാര്യങ്ങളൊന്നും നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇത് ഞാനെന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കുറേ കാലമായി ഒരു ഹെൽത്ത് മിക്സ് പൗഡർ ഉണ്ടാക്കണമെന്ന് വിചാരിച്ചിരിക്കുന്നത്. പണ്ട് ഞാനിത് കുടിച്ചിരുന്നു. അപ്പോൾ നല്ല എന്താ പറയുക, നോമ്പൊക്കെ ആകുമ്പോൾ നമ്മൾ കുറച്ച് ഇങ്ങനെ പോഷകാഹാരങ്ങളൊക്കെ കഴിക്കണ്ടേ. അപ്പോൾ ഞാനൊരു പ്രോട്ടീൻ പൗഡർ ഉണ്ടാക്കാം എന്ന് വിചാരിച്ചു. ഇത് ഞാൻ മുൻപ് വളാഞ്ചേരിയിലൊക്കെ ഉണ്ടാവുന്ന സമയത്ത് ഞാൻ കാണിച്ച് തന്നിട്ടുണ്ട്. പക്ഷെ നമുക്കിത് ഒന്നും കൂടെ കാണാം കേട്ടോ. ഞാനിതിൻ്റെ ഓപ്പോസിറ്റ് ഭാഗമാണ് തുറന്നത് കേട്ടോ. അതായത് ഇത് 6 തരം സീഡ്സുകളാണ് കേട്ടോ.
സീഡുണ്ട്,
വാട്ടർമെലൺ സീഡ്, പംകിൻ സീഡ്, പിന്നെ എന്ത് സീഡ്, ഫ്ലാക്സ് സീഡ്, അങ്ങനെ ഇത് മൊത്തം 6 എണ്ണമാണ്. ഇത് കൂടാതെ നമ്മൾ ബദാം, വെളുത്ത എള്ള്, പിന്നെ നിലക്കടല, ഇതും കൂടി മിക്സ് ചെയ്തിട്ട് നമ്മൾ വറുത്ത് പൊടിച്ചിട്ട് കുപ്പിയിലാക്കി വെക്കണം. അങ്ങനെയാണ് വിചാരിച്ചിരിക്കുന്നത്. എന്നിട്ട് നമുക്ക് പാലിൽ ചേർത്ത് കുടിക്കണം എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ നമുക്കിത് ഇതുണ്ടാക്കണം.
പിന്നെ
നമ്മൾ നോമ്പിന് കുറച്ച് ഇങ്ങനെ പൊരിക്കടികളൊക്കെ ജസ്റ്റ് കുറച്ച് ഉണ്ടാക്കി വെക്കണം എന്നൊക്കെ ഞാൻ വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിന്ന് നേരെ ഇച്ചിരി വൈകിക്കണ. ഇന്നുമോളാണെങ്കിൽ ഒരു ഫ്രണ്ടിൻ്റെ എൻഗേജ്മെൻറ്റിന് പോയിക്കാണ്, അതുകൊണ്ട് ഞാൻ മാത്രമേ ഉള്ളൂ. നമുക്ക് എന്നാൽ നോമ്പിൻ്റെ കുറച്ച് പ്രിപ്പറേഷൻസും കൂടി കാണാം കേട്ടോ.
നമ്മൾ ഈ നോമ്പ് കാലത്ത് നമുക്ക് നമ്മളെ ആരോഗ്യം കൂടി ശ്രദ്ധിക്കാൻ പറ്റിയൊരു സമയമാണല്ലോ. അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ പ്രോട്ടീൻ പൗഡർ ഉണ്ടാക്കണം കേട്ടോ. ഇതിലേക്ക് നമ്മൾ പംകിൻ സീഡ്, സൺഫ്ലവർ സീഡ്, പിന്നെ നമ്മൾ വാട്ടർമെലൺ സീഡ്, അങ്ങനെ ഇത് കുറച്ച് കട്ടിയുള്ള സീഡുകളാണല്ലോ. അപ്പോൾ ഇത് ആദ്യം ഇട്ടിട്ട് ഒന്ന് നമ്മൾ ഒന്ന് വറുത്തിട്ട് മാറ്റി വെച്ചു കേട്ടോ. പിന്നെ നമ്മൾ അടുത്തത് ഈ ഫ്ലാക്സ് സീഡ് മാത്രം ഇട്ടാ വറുത്ത്. ഫ്ലാക്സ് സീഡ് വറുത്തിട്ട് കുറച്ച് ചൂടായപ്പോൾ അത് പൊട്ടി തെറിച്ചിട്ട് കയ്യുമൊക്കെ കാലുമൊക്കെ തെറിച്ചു.
ബദാം നമ്മൾ 200 ഗ്രാംസ് വാങ്ങിച്ചതാണ് കേട്ടോ. പക്ഷെ നമുക്ക് 100 ഗ്രാം ഇതിപ്പോൾ എങ്ങനെയാണ് നമുക്ക് പകുതി പകുതിയാക്കണ്ട. നല്ലത് ഞാൻ ഈ ബോട്ടിലിട്ട് നോക്കി നോക്കും. അങ്ങനെയാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ.
ഈ സീഡുകളെല്ലാതും 100 ഗ്രാമുകളാണ് കേട്ടോ. അപ്പോൾ ഞാൻ 100 ഗ്രാമിൻ്റെ കുപ്പിക്ക് ബദാം ഇട്ട് നോക്കി നോക്കി. അപ്പോൾ നമ്മൾ ബദാം എന്തായാലും പൊട്ടിച്ചല്ലോ. അപ്പോൾ നമ്മളൊരു സീലിംഗ് മെഷീനും നമ്മൾ ഇങ്ങനെ growstore-ൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് എന്ത് സാധനവും എടുത്തിട്ടുണ്ടെങ്കിൽ ഇതാ ഇങ്ങനെ സീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് പുറത്തേക്ക് പോകാതെ അടിപൊളിയായിട്ട് നിൽക്കും. 178 രൂപയുള്ളൂ. ഇതിൻ്റെ കൂടെ ചാർജറും ഉണ്ട് കേട്ടോ. നമുക്കിത് സി ടൈപ്പ് ചാർജർ ഉപയോഗിച്ചിട്ട് ചാർജ് ചെയ്തിട്ട് ഉപയോഗിക്കാം. അപ്പോൾ നമ്മൾ പിന്നെ നിലക്കടലയും ബദാമും പിന്നെ കുറച്ച് കാഷും ഉണ്ടായിരുന്നു കേട്ടോ. അതും കൂടി ഇട്ടിട്ട് നമ്മൾ അടുത്ത സ്റ്റെപ്പ് വറുത്തു.
അപ്പോൾ നമ്മളെ ബദാമും കടല ഒക്കെ ശരിയായിട്ടുണ്ട്. ഞാൻ കുറച്ച് അശ്രദ്ധ കാണിച്ച കാരണം കൊണ്ട് ഒന്നും ഇങ്ങോട്ട് കരിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇനി ഇതും കൊടുക്കാം.
ഞാനിപ്പോൾ ഈ ചട്ടി പിടിക്കാൻ ഉപയോഗിച്ചിരുന്ന സാധനമല്ലേ, ഇത് സ്ക്രബ്ബർ മാത്രമായിട്ടല്ല, ഇതിങ്ങനെ ചൂടുള്ള സാധനങ്ങൾ പിടിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാം കേട്ടോ.
നമ്മളെ സായി കുട്ടി കളിച്ച് ക്ഷീണിച്ച് വന്നിട്ടുണ്ട്. നമുക്ക് ഓന് ചെറുനാരങ്ങ ഉണ്ടാക്കാൻ പോകണം. അപ്പോൾ ചെറുനാരങ്ങ വെള്ളം, അപ്പോൾ പഞ്ചസാര കഴിഞ്ഞിട്ടുണ്ട്. പഞ്ചസാര കളയാതെ കുപ്പിയിലേക്ക് ആക്കണ്ട സായി കുട്ടിയെ. എൻ്റെ കോൺസെൻട്രേഷൻ ഞാൻ നോക്കട്ടെ.
അതിപ്പോ എന്താ, നാരങ്ങാള കളിക്കുന്നതിന് മുമ്പ് നല്ലവണ്ണം ഉരുട്ടണമെന്ന് അത് സായിക്കുട്ടി പഠിച്ച കാര്യങ്ങളാണത്രേ. ഇതാ ചെറുനാരങ്ങ ഞാൻ മുറിച്ചു തരാം, അല്ലെങ്കിൽ കമൻറ്റ് ഓഫാവും. ഓഫാക്കാൻ വയ്യ കേട്ടോ.
സോ ഗൈസ്, ഞാൻ വീട്ടിലേക്ക് തിരിച്ചെത്തി. ഇനി എല്ലാ പണികളും എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കും.
എൻ്റെ ചുരിദാറൊക്കെ തിരിച്ചെത്തി. അത് പ്രത്യേകം പറയണം.
ആ സോറി, ഈ ചുരിദാർ നമ്മൾ പരസ്യത്തിൽ തന്നത് മമ്മയാണ്. മമ്മന്റെ ചുരിദാറാണ്. പക്ഷെ ഞാൻ പൊക്കി, കാരണം എനിക്ക് കറക്റ്റ് പാകത്തിലാക്കി തന്നാണ്. പക്ഷെ എനിക്കാണിത് ഭംഗി. ഞാൻ എടുത്തോ എന്നോട് എടുത്തോ പറഞ്ഞാൽ ആരോട് ഞാൻ എടുത്തിക്കാണ് മമ്മ.
ആരും
അങ്ങനെയൊക്കെ ഒരു ഇത് കേട്ടിന്ന് ഞാൻ.
എനിക്ക് വേഗം ഡ്രസ്സ് മറ്റേ പണിക്കിറങ്ങ് പണിക്കിറങ്ങ്.
അതെ, പണിക്കിറങ്ങാൻ വിളിക്കണ ഗൈസ്. ചെയ്യൂ പറ.
ഇനി നമ്മൾ അടുത്തത് വറുക്കാൻ പോകുന്നത് വെളുത്ത എള്ളാണ് കേട്ടോ. പിന്നെ വെളുത്ത എള്ളിൻ്റെ കൂടെ നമ്മൾ കുറച്ച് ബേസിൽ സീഡ്സ്, അതായത് നമ്മൾ ഈ തുളസിൻ്റെ ഇത് വിത്ത് ഉണ്ടാവില്ലേ അത്, പിന്നെ ചിയാ സീഡും. ഇത് ഏകദേശം ഒരേപോലത്തെ സംഭവങ്ങളാണല്ലോ. അത് കാരണം കൊണ്ട് ഇത് മൂന്നെണ്ണം ഒരുമിച്ചിട്ടിട്ടാണ് വറുത്തത് കേട്ടോ.
എന്തായി ചെറുനാരങ്ങ എന്തായി?
റെഡിയാവുന്നു.
റെഡിയായോ? നന്നായി ഒഴിച്ചു.
ചെറുനാരങ്ങ വെള്ളമല്ലേ, നന്നായി വെള്ളം.
സോറി, നന്നായി വെള്ളം. ഓക്കെ, ഒന്ന് വേഗം കലക്കിട്ട് താ.
ഞാൻ മുൻപും പറഞ്ഞിട്ടുണ്ട്, കുട്ടികളെ കൊണ്ട് നമ്മൾ അവർക്ക് ചെയ്യാൻ പറ്റുന്ന ജോലികൾ എന്താണോ അത് അവരെ കൊണ്ട് ചെയ്യാൻ അനുവദിക്കണം എന്നുള്ളത്. നമ്മൾ പലപ്പോഴും കുട്ടികൾ ചെയ്യാൻ വില്ലിങ് ആയിരിക്കും, പക്ഷെ നമ്മൾ ഉമ്മാർക്ക് കുട്ടികളത് ചെയ്താൽ ശരിയാവുമോ എന്നുള്ള ടെൻഷൻ കാരണം കൊണ്ടാണ് നമ്മൾ അവരെ കൊണ്ട് ചെയ്യിപ്പിക്കാത്തതെന്നാണ് എനിക്ക് തോന്നാറ് കേട്ടോ. അങ്ങനെ എൻ്റെ സായിക്കുട്ടി എനിക്ക് നാരങ്ങ ഉണ്ടാക്കി തന്നു. അപ്പോൾ ഞാനത് കുടിച്ചും കൊണ്ടൊന്ന് റെസ്റ്റ് ചെയ്യട്ടെ. ഇനി അടുത്തത് നമ്മൾ growstore-ൽ നിന്ന് വാങ്ങിച്ചത് ഈ ഒരു ഹാങ്കറാണ് കേട്ടോ. ഇത് ശരിക്കും ഈ ചാവിയൊക്കെ തൂക്കിടാനൊക്കെ നമുക്ക് ഹാളിലൊക്കെ ഇങ്ങനെ ഫിറ്റ് ചെയ്യാൻ പറ്റിയ നല്ല ഭംഗിയുള്ളൊരു സംഭവമാണ് കേട്ടോ. ഇതിന് 26 രൂപയേ ഉള്ളൂ. പക്ഷെ ഞാനിവിടെ എൻ്റെ കിച്ചൺ ടവലൊക്കെയാണ് തൂക്കിയിട്ടിരിക്കുന്നത്.
നോമ്പിന് പ്രിപ്പറേഷന് വേണ്ടി കുറച്ച് തേങ്ങ ചിരവി വെക്കണമെന്നുണ്ട്. പക്ഷെ കുറേ ഇരുട്ടായി. ഇവിടെ എന്റെ മോൾക്കൊക്കെ വയ്യാന്ന് പറയുന്നത്. ഞാൻ ഒറ്റയ്ക്ക് എന്ത് ചെയ്യുന്നുള്ളത് എനിക്കൊരു പിടുത്തമില്ല. നോക്കി നോക്കട്ടെ. ഞാൻ കുറേ പ്ലാനുകൾ വിചാരിച്ചു, ഒക്കെ ഫ്ലോപ്പായി.
പണ്ട് തേങ്ങ പൊട്ടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് എനിക്ക് കേട്ടോ. പക്ഷെ തേങ്ങ വെള്ളം കുടിക്കാൻ നല്ല രസമാണ്. ഞാനിവിടെ ചിക്കന് ഒന്ന് ചെറുതായിട്ട് വേവിച്ചിട്ട് മിക്സിയിലൊന്നിങ്ങനെ ചെറുതായിട്ടൊന്ന് ട്രിട്ടെന്ന് ചെലിച്ചിട്ടുള്ളൂ കേട്ടോ. എന്നാൽ അങ്ങനെ ചിക്കൻ പൊടി പൊടിയാക്കിയിട്ട് ജസ്റ്റ് ഒന്ന് വറുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് തേങ്ങ ചിരവാൻ മടിയായ കാരണം കൊണ്ട് തേങ്ങ ചെറുതായിട്ടൊന്ന് ചൂടാക്കിയിട്ട് അത് തല്ലി പൊട്ടിച്ചിരിക്കുകയാണ് കേട്ടോ. ഇനി ഇത് മിക്സിയിലിട്ടിട്ട് നമുക്കൊന്ന് പൊടിച്ചെടുക്കണം. നമ്മൾ കിച്ചൺ കണ്ടോ, അത്യാവശ്യം നന്നായിട്ട് വൃത്തികേടായിട്ടുണ്ട്. ഇനി നമുക്ക് കിച്ചണൊക്കെ ഒന്ന് വൃത്തിയാക്കട്ടെ കേട്ടോ.
അങ്ങനെ വീണ്ടും നമ്മൾ കിച്ചൺ വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി ജോലി തുടങ്ങുന്നതിന് മുമ്പ് കുറച്ചൊന്ന് റെസ്റ്റ് എടുത്ത് വരട്ടോ. ഒക്കെ തീരെ വയ്യ. നമ്മളങ്ങനെ റെസ്റ്റ് എല്ലാം കഴിഞ്ഞിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഇനി ഈ തേങ്ങ എല്ലാം നമുക്ക് പൊടിച്ചെടുക്കണം. ഇതെല്ലാം എടുത്തിട്ട് നമ്മൾ ഉന്നക്കായൊക്കെ നമ്മൾ സെറ്റാക്കി വെക്കും. പിന്നെ നമ്മൾ ഇച്ചിരി മോമോസും ഉണ്ടാക്കി വെക്കണം എന്നാണ് എൻ്റെ ഒരു പ്ലാന്. നമ്മൾ ഇനിയിപ്പോൾ അതിൻ്റെ പ്രിപ്പറേഷൻ നോക്കട്ടെ കേട്ടോ.
വേണ്ട. അപ്പൊ തേങ്ങ കൊറേ ചിരവി വെച്ചിട്ടുണ്ട്. ചിരവി വെച്ചിട്ടല്ല, തേങ്ങ കൊത്തി പൊട്ടിച്ച് അടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഈ തേങ്ങ ഒക്കെ നമ്മൾ ഇങ്ങനത്തെ ഇത് ഞങ്ങള് ഇടക്ക് പുറത്തുനിന്ന് മന്തിയൊക്കെ മേടിക്കും. ആ മന്തിയൊക്കെ മേടിക്കുന്ന സമയത്ത് ഇങ്ങനത്തെ പെട്ടിയിലാണ് കൊണ്ടുവരിക. അപ്പൊ ഇങ്ങനത്തെ പെട്ടിയിൽ തേങ്ങകൾ ഇങ്ങനെ അട്ടിക്കട്ടിക്ക് ഓരോ ദിവസത്തേക്ക് എത്ര എത്ര വേണമെന്നുള്ളത് മാറ്റി മാറ്റി വെക്കാൻ പോവാണ്. ഞാൻ അടുത്ത ജോലി. തേങ്ങ പിഴിഞ്ഞിട്ട് വെക്കൂലേ?
അതുപോലെ തോന്നുന്നുണ്ട് അല്ലേ?
അല്ലേ,
പക്ഷെ അതങ്ങനല്ല. ഇത് ഫ്രിഡ്ജ് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നല്ല ഡ്രൈ ആയിട്ട് വല്ലാണ്ട് കൈയിട്ട് വരകണ്ട, കേട് വരും.
ഞാൻ ഒന്നും കാട്ടണില്ല. ഓ, ഇത് കൊട്ടാൻ പറ്റില്ലല്ലോ.
നമ്മളൊരു 2-3 തേങ്ങ, 3-4 തേങ്ങ ഇടിച്ച് പൊടിച്ച് മിക്സിയിലാക്കിയിട്ട് നമ്മൾ ഇതിങ്ങനെ സ്റ്റോറേജ് ചെയ്ത് വെച്ചതാണ് കേട്ടോ. ഈ തേങ്ങ അങ്ങനെ ഇടിച്ച് പൊളിക്കുന്ന ഒരു ഐഡിയ ജാസ്മിക്കുട്ടി പറഞ്ഞതുകൊണ്ട്, അല്ലെങ്കിൽ ഇത്രയും തേങ്ങ എങ്ങനെ ചിലവാൻ വേണ്ടിയിട്ടാണ്. കണ്ടോ, തേങ്ങ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഉന്നക്കായ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അതിൻ്റെ മസാല ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. നമ്മൾ 3-4 ശർക്കര എടുത്ത് അതിങ്ങനെ അലിഞ്ഞ് വന്നിട്ട് അതിലേക്ക് തേങ്ങ ചേർത്തിട്ടുണ്ട്. ഇത് നമ്മൾ നേരത്തെ ക്യാഷ് കിട്ടിയിരുന്നില്ലേ നമ്മൾ ഹെൽത്ത് മിക്സ് പൗഡറേക്ക്, ആ ക്യാഷൊക്കെ ഞാൻ ഇങ്ങോട്ട് പെറുക്കിയെടുത്തു. കാരണം ഇതിലേക്ക് കുറച്ച് ക്യാഷ് ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ നമ്മളതങ്ങനെ ഇതും വറുത്ത് പൊടിച്ചിട്ട് അതിലേക്ക് ഇടണം കേട്ടോ. അതിൻ്റെ ഇടയിൽ നമ്മൾ ഇങ്ങനെ കുറച്ച് പഴം പുഴുങ്ങാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. നമുക്ക് ഉന്നക്കായ്ക്ക് വേണ്ടിയിട്ട് ഉള്ള സംഭവം ഉണ്ടാക്കണ്ടേ, അതിന് വേണ്ടിയിട്ടാണ്. ഇനി നമ്മൾ ഇതിലേക്ക് കാഷ്യൂ ചേർത്തിട്ടുണ്ട്. നമ്മൾ തേങ്ങ ശർക്കര ഉണ്ടാക്കിയില്ലേ, പിന്നെ അതിലേക്ക് കുറച്ച് ജീരകം കൂടി പൊടിച്ച് ചേർത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ.
നമ്മളങ്ങനെ ഇന്നലെ രാത്രി കുറേ കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ചിട്ടോ. പിന്നെ നമുക്ക് ഉറക്കം വന്നിട്ടും വയ്യാഞ്ഞിട്ടൊക്കെ ആയിട്ട് എല്ലാം എടുത്തു വെച്ചു. അപ്പം നമുക്ക് ഇന്നലെ ഹെൽത്ത് മിക്സിന്റെ സാധനങ്ങളൊക്കെ വറുത്ത് വെച്ചിരിക്കണല്ലോ. ഇനി ഇതൊക്കെ പൊടിച്ചിട്ട് നമുക്ക് കുപ്പിയിലാക്കണം. പിന്നെ നോമ്പിന് കുറച്ച് നമ്മൾ കുറച്ച് പൊരിക്കടികളൊക്കെ ഉണ്ടാക്കി വെക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ പരിപാടി.
ഇന്നലെ പുഴുങ്ങി വെച്ച പഴം ഞാൻ നേരെ ഫ്രിഡ്ജിൽ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് രാവിലെ തൊലിയൊക്കെ കളഞ്ഞിട്ട് നമുക്കിനി ഇത് ഇടിച്ച് പരത്തി മാവാക്കണം. ഇത് നമ്മുടെ ഹെൽത്ത് മിക്സിൻ്റെ സംഭവം കേട്ടോ. ഇത് കണ്ടോ, ഇത് ഇങ്ങനെ ആക്കാൻ നല്ല രസമാണ്. നമുക്കിതൊക്കെ അത് പൊടിച്ചിട്ട് എടുക്കട്ടെ കേട്ടോ. അപ്പം ഞാൻ growstore നിന്ന് വാങ്ങിച്ച വേറെ പ്രോഡക്റ്റ് കാണിച്ചു തരാം കേട്ടോ. ഇത് നമ്മളെ ഈ ഹുക്കുകൾ ഉണ്ടാവില്ലേ, വാൾ ഇങ്ങനെ ചുമരുമേ തൂക്കിയിടുന്ന, നമുക്ക് പാത്രങ്ങളൊക്കെ ഇങ്ങനെ തൂക്കിയിടാൻ പറ്റുമല്ലോ. ഇത് നല്ല രസമുണ്ട് കേട്ടോ. അത് നമ്മൾ ചുമരുമ്പോൾ ഇതുപോലെ തൂക്കിയിട്ടിട്ട് നമുക്ക് അത്യാവശ്യം ഭാരമുള്ള പാത്രങ്ങളൊക്കെ ഇതിന്മേൽ നമുക്ക് തൂക്കിയിടാൻ പറ്റും കേട്ടോ. പിന്നെ അടുത്തതായിട്ട് നമുക്ക് ഇത് വേറൊരു സംഭവമുണ്ട്. ഇതും ഇത് ചുമരുമ്പോൾ തൂക്കിയിടുന്ന സംഭവം തന്നെ. ഇത് ഇതുപോലെ ഫിറ്റ് ചെയ്ത് വെച്ചിട്ട് ഇതിന് 98 രൂപയാണ് കേട്ടോ അങ്ങനത്തെ ഒരു പീസിന്. നമ്മൾ ചുമരുമ്പോൾ ഇതാ ഇതുപോലെ ഒട്ടിച്ച് നമ്മൾ നല്ല വണ്ണം അമർത്തി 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 വെച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മളെ തുടപ്പ്, ചൂല്, അമ്മാതിരി സാധനങ്ങളൊക്കെ ഉണ്ടാവില്ല, ഇത് നമുക്ക് ബാത്റൂമിൽ ഒട്ടിച്ച് വെക്കാൻ പറ്റും. ഇതാ ഇതുപോലെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നിലത്തൊന്നും തട്ടാതെ കറക്റ്റായിട്ട് നിന്നോളും. ഞാനൊരു തുടപ്പ് തൂക്കിടാൻ എന്താ ചെയ്യാമെന്ന് ആലോചിച്ചിരുന്ന സമയത്താണ് അത് വാങ്ങിച്ചു കേട്ടോ. എനിക്ക് നല്ല ഹെൽപ്ഫുള്ളായിട്ട് തോന്നി. കാരണം ഇത് ഇത്ര ഈസിയാണ് ഇത് വെക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇനി ഉന്നക്കായ്ക്ക് വേണ്ടിയിട്ട് നമ്മളെ പഴം നമ്മൾ ഫുഡ് പ്രോസസ്സറിലിട്ടിട്ട് കുറച്ച് നെയ്യൊക്കെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തു കേട്ടോ. ശരിക്കും നല്ല വണ്ണം അടിഞ്ഞ് കിട്ടി, നല്ല രസമുണ്ടായിരുന്നു. മൈദമാവ് പോലെ ആയി കിട്ടി കേട്ടോ.
ഗായ്സ്, ഉന്നക്കായക്കുള്ള മാവ് കുഴച്ച് കുഴച്ചുണ്ടാക്കിയിട്ടുണ്ട്.
അത് നല്ല അതിൽ ആക്കിയപ്പോഴേ
ഫുഡ് പ്രോസസ്സറിൽ ഇട്ടിട്ട് കറക്റ്റ് മാവായിട്ടാ വന്നു കിട്ടും. ഒരു കട്ട പോലും ഇല്ല.
അത് നല്ല രസമായിട്ട്, ഞാനിതിൻ്റെ കറുപ്പ് സാധനം കളഞ്ഞിട്ടൊന്നുമില്ല, അത് നല്ല രസമായിട്ട് വന്നിട്ടുണ്ട്.
ഇനി നമുക്ക് ഉന്നക്കായന്റെ ഫില്ലിങ്, ഇതിനെന്താ അമ്മ പറഞ്ഞല്ലോ?
പണ്ടം.
ആ പണ്ടാത്രേ, ഞാൻ ആദ്യമായിട്ടാ കേക്കണത്.
അത് വെറുതെ പറയുന്നത്, ജാസ്മിട്ടി പറഞ്ഞതാ പണ്ടുണ്ടാക്കാത്.
ഇനി നമ്മൾ ഉന്നക്കായന്റെ ഷേപ്പിൽ ഉരുട്ടണം.
ഉരുട്ടം ഷേപ്പാവുന്നുള്ളതൊന്നും എനിക്കറിയാൻ പാടില്ല.
എന്താ അമ്മ കഴിവില്ലേ? ഇന്ന് ഞാൻ ഉരുട്ടിത്തരാം. ഞാൻ പൂവട ഉണ്ടാക്കിയ പോലെ ദിനോസറിനൊക്കെ ഉണ്ടാക്കി തരാം.
എല്ലാവർക്കും ഓരോ ഉന്നക്കായ വീതം ഉണ്ടാക്കിയിട്ട് പൊരിച്ചാൽ മതി കേട്ടോ.
നോക്കണം.
യെസ്.
ഇത് അത്യാവശ്യം ഉണ്ടാക്കാനുണ്ടായിരുന്നു കാരണം പിന്നെ നിന്നിട്ടുണ്ടാക്കലൊക്കെ നിർത്തി. ഞാൻ പിന്നെ നിലത്തിരുന്നിട്ടായി അവസാനം ഉന്നക്കായ ഉണ്ടാക്കൽ കേട്ടോ. അങ്ങനെ കുറച്ച് ഉന്നക്കായകളൊക്കെ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ട് നമുക്കിത് ഫ്രീസറിൽ സ്റ്റോർ ചെയ്ത് വെക്കണം. അതിന് ഉന്നക്കായൊക്കെ റെഡി ആയിട്ടുണ്ട്. ഒത്ത തന്നെ ഉണ്ടാക്കാൻ ഞാൻ പെട്ടപ്പാട്. പിന്നെ നമ്മൾ ഇനി അടുത്തത് ഉണ്ടാക്കാൻ പോണത് നമ്മൾ മോമോസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് മാവൊക്കെ ശരിയാക്കിയിരിക്കുന്നത് കേട്ടോ. നമ്മൾ നേരത്തെ ചിക്കന് പൊടിച്ച് വെച്ചു എന്ന് പറഞ്ഞില്ലേ, അതിലേക്ക് കുറച്ച് മസാലയൊക്കെ ചേർത്തു, മല്ലിയിലിട്ടു, കുറച്ച് മയോണൈസ് ചേർത്തു, കുറച്ച് കസൂരി മേത്തി ചേർത്തു. എന്നിട്ട് നന്നായിട്ട് കുഴച്ച് എടുത്തു കേട്ടോ. പക്ഷേ മോമോസ് ഉണ്ടാക്കാൻ നമ്മളെ കൊണ്ട് പറ്റിയില്ല. അപ്പോൾ നമുക്ക് പോക്കറ്റ് ഷവർമ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പോക്കറ്റ് ഷവർമ ആകുമ്പോൾ ഈസി ആയിട്ട് കഴിയുമല്ലോ. ഞാൻ ഈ സ്ലാബൊക്കെ നല്ലവണ്ണം കഴുകി തുടച്ച് വെച്ച് മിനുക്കി അതിലേക്ക് പൊടിയൊക്കെ ഇട്ടിട്ട് ഇതാക്കിയതാണ് കേട്ടോ. ഒരുമാതിരി ബംഗാളികൾ കുക്ക് ചെയ്യുമ്പോൾ അവിടുത്തെ അന്തരീക്ഷം ഇങ്ങനെ ആയിരിക്കുമല്ലോ, അതുപോലെ ഒന്നും തെറ്റിദ്ധരിക്കണ്ട. ഞാൻ നല്ലവണ്ണം സോപ്പിട്ട് കഴുകി വൃത്തിയാക്കി തുടച്ച് സ്ലാബാണ്. അതിൻ്റെ മുകളിൽ കുറച്ച് പൊടി വിതറിയില്ലെങ്കിൽ മാവ് ഒട്ടിപ്പിടിക്കൂലേ, അത് കാരണം കൊണ്ടാണ് ഇങ്ങനെ കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ ഇങ്ങനെ പോക്കറ്റ് ഷവർമ ഉണ്ടാക്കുന്നതൊക്കെ എല്ലാവർക്കും അറിയാം എന്ന് ഞാൻ വിചാരിക്കുന്നു. നമ്മൾ അങ്ങനെ പോക്കറ്റ് ഷവർമ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഇതും നമ്മൾ നല്ല പൊടി തട്ടി എടുത്തതാണ്. മൈദയല്ലേ, മൈദ പരസ്പരം ഒട്ടിപ്പിടിക്കാതിരിക്കാനും നമ്മൾ നല്ലവണ്ണം പൊടിയിട്ട് സെറ്റാക്കിക്കാണ്. പിന്നെ ലാസ്റ്റ് വന്ന മാവ് കൊണ്ട് നമ്മളിതാ ഇതുപോലത്തെ ഒരു ഇതിനിപ്പോൾ നമ്മുടെ നാട്ടിൽ പൂവടന്ന് പറയും, കോഴിയുടെയാണ് ശരിക്കും ഇത്. അങ്ങനെ കോഴിയുടെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിലൊന്ന് ഞാൻ ഉണ്ടാക്കിയതും ഒന്ന് ഇന്നുമോൾ ഉണ്ടാക്കിയതുമാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്.
അങ്ങനെ നമ്മൾ നോമ്പിന് പ്രിപ്പറേഷൻസ് ആയിട്ട് കുറച്ച് സാധനങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇത് കാണാൻ കുറച്ച് സാധനങ്ങളുണ്ടോ, പക്ഷെ നമ്മൾ കുറേ അല്ലേ എഫേർട്ട് എത്ര എടുത്തു. ഇനി എനിക്കൊരു സമോസ കൂടി ഉണ്ടാക്കി വെക്കണമെന്നുണ്ടായിരുന്നു. അപ്പോൾ എന്നെ മോള് പറഞ്ഞു മതി മമ്മ, അത്ര മതിയെന്ന്, ഇനി നമുക്ക് അന്നൊക്കെ അന്നൊക്കെ അധ്വാനിക്കാന്ന് പറഞ്ഞത്. അപ്പോൾ നമ്മൾ ഈ വീഡിയോ മിക്കവാറും നോമ്പിനായിരിക്കും വരുന്നുണ്ടാവും. അപ്പോൾ നമ്മൾ നോമ്പിൻ്റെ പ്രിപ്പറേഷൻസ് നമ്മൾ കുത്രൊക്കെ കഴിഞ്ഞാൽ ഞാൻ രാത്രി കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി ഞാൻ ഉണ്ടാക്കി വെക്കും. അത് പിന്നെ എന്നെ മോൾ സഹായമില്ലെങ്കിലും ഞാൻ തന്നെ ഉണ്ടാക്കി വെക്കും. അപ്പോൾ നമ്മൾ എന്തൊക്കെ ഉണ്ടാക്കി മോൾ?
ഉന്നക്കായ,
ഉന്നക്കായ ഉണ്ടാക്കി, പിന്നെ കുറച്ച് ഡംപ്ലിങ്സ് ഉണ്ടടി, മറ്റേ പോക്കറ്റ് ഷവർമ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
മൊമോസ്.
ഇത് ഇനി നമ്മൾ ഇത് നമുക്ക് 2 ദിവസം മുമ്പ് ചക്കക്കൂട്ടാൻ താഴത്തെ റൂമിൽ നിന്ന് കൊണ്ടു തന്നിരുന്നു കേട്ടോ. നമ്മൾ ഈ പ്രാവശ്യം ആദ്യത്തെ ചക്കക്കൂട്ടാനാണ് കഴിച്ചത്. അപ്പം നമുക്ക് അവർക്ക് കാലിപ്പാത്രം കൊടുക്കാൻ പാടില്ലല്ലോ. എനിക്ക് ആരെങ്കിലും എന്തെങ്കിലും സാധനം കൊണ്ടു തന്നിട്ടുണ്ടെങ്കിൽ ഞാൻ അങ്ങോട്ടും കാലിപ്പാത്രം കൊടുക്കാറില്ല, എനിക്ക് ഇങ്ങോട്ട് കാലിപ്പാത്രം തരാൻ ഇഷ്ടമല്ല. അപ്പം ഞാൻ നമുക്ക് ചക്കക്കൂട്ടാൻ തന്ന അവർക്ക് കുറച്ച് സംഭവങ്ങൾ ഉണ്ടാക്കിയിട്ട് അതുണ്ടാക്കിയിട്ടല്ല നമ്മൾ ഉണ്ടാക്കിയത് കൊടുത്തേക്കും.
നമ്മൾ ഇങ്ങോട്ട് താമസം മാറി വന്നപ്പോഴേ നമുക്കിനി അടുത്ത വീട്ടിൽ നിന്നൊന്നും ഇങ്ങനെ ആരും കൊണ്ടുവന്ന് തരാനൊന്നും ഇല്ലല്ലോ അങ്ങനെയൊക്കെ വിചാരിച്ചിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പോൾ നമുക്ക് അടുത്ത വീട്ടിൽ നിന്ന് ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ കൊണ്ടുവന്ന് തന്നപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. എപ്പോൾ നമുക്കും അങ്ങോട്ട് കൊണ്ടുപോകാനും ഇങ്ങോട്ട് കൊണ്ടുവന്ന് തരാനും ഒക്കെ ആൾക്കാരുണ്ട്. മാഷാ അല്ലാഹ്, ഈ സന്തോഷമൊക്കെ എന്നും നിലനിർത്തി തന്നെ പഠിച്ചോനെ.
നമുക്ക് ശരിക്കും ഈ ഫ്രീസ് ചെയ്തിട്ട് ഈ സാധനം ഉണ്ടാക്കി വെക്കണ ഐഡിയ കണ്ണൂർക്കാർ ഫുഡ് വന്നപ്പോഴാണ് കേട്ടോ നമുക്കറിയില്ലായിരുന്നു കേട്ടോ. എനിക്ക് ശരിക്കും അറിയില്ലായിരുന്നു. അപ്പോൾ നമുക്ക് ഫ്രീസറിൽ ഓൾറെഡി കോഴിയും ഐസും ഒക്കെ ഇരിക്കുന്നുണ്ട്. ഇനി ബാക്കി ഇതും കൂടി ഇരിക്കട്ടെ. നമ്മുടെ ഫ്രീസറിൻ്റെ ഉള്ളിൽ നിറച്ച് പൊരിക്കുന്ന സാധനങ്ങളാക്കി വെച്ചിട്ടുണ്ട്. ശരി, ഈ സമോസക്കുഴി സാധനം ഉണ്ടാക്കി ഓക്കെ, അങ്ങനെ ആയിക്കോട്ടെ.
അത് നാളെ ഉണ്ടാക്കാം.
അപ്പോൾ ഇതോടുകൂടി നമ്മുടെ പ്രിപ്പറേഷൻസ് കഴിഞ്ഞു.
സാധനം കൊണ്ടിരിക്കാൻ ഇത് പൊരിക്കാനുള്ള സാധനം പ്രത്യേകം പറഞ്ഞ കേട്ടോ.
ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. നമുക്ക് ഇനി മുതൽ നമ്മൾ നോമ്പിൻ്റെ പ്രിപ്പറേഷൻസും നോമ്പിൻ്റെ വിശേഷങ്ങളും ഒക്കെ ആയിട്ട് നല്ല നല്ല വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ വരും കേട്ടോ. അതുവരെ എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും. ഇനി ഞാൻ growstore നിന്ന് വാങ്ങിച്ച 2-3 സാധനം കൂടി ഞാൻ പരിചയപ്പെടുത്തി തരാം കേട്ടോ. ഇത് നമ്മുടെ എഗ് വൈറ്റും യോക്കും ഇങ്ങനെ വേർതിരിക്കൂലേ, ആ ഒരു സംഭവമാണ്. ഇതിന് 10 രൂപ വിലയുള്ളൂ കേട്ടോ. പിന്നെ ഇതൊരു ഹാങ്ങറാണ്. നമുക്ക് വേണമെങ്കിൽ കിച്ചണിൽ പാത്രങ്ങൾ തൂക്കിടാൻ ഹെൽപ്പ് ചെയ്യും. പിന്നെ ഡ്രസ്സുകൾ ഇതാ ഇതുപോലെ വിരിച്ചിടാൻ, ഇവിടെ നമ്മൾ ചിലപ്പോൾ ചില ഡ്രസ്സുകളൊക്കെ ഇങ്ങനെ ഇവിടെ വിരിച്ചിട്ടിട്ട് ഉണക്കിടാറുണ്ട് കേട്ടോ. നല്ല ഹെൽപ്ഫുള്ളായ സാധനമാണ്. കിച്ചണിൽ പാത്രങ്ങളൊക്കെ തൂക്കിടാനൊക്കെ ഹെൽപ്പാവും കേട്ടോ. ഇത് പിന്നെ നമുക്ക് എഗ്ഗ് കറക്റ്റായിട്ട് നമുക്ക് മുറിക്കാൻ പറ്റുന്ന ഒരു മെഷീനാണ്. ഇത് ഞാൻ വേറൊരു വീഡിയോയിൽ ഞാൻ കറക്റ്റായിട്ട് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. ഇത് നമുക്ക് എഗ്ഗൊക്കെ നല്ല കറക്റ്റായിട്ട് നല്ല ഭംഗിയിൽ മുറിച്ചെടുക്കാൻ പറ്റും. 96 രൂപ വിലയുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയുമായിട്ട് കാണാം.